എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം സ്കന്ധം 2 അധ്യായം 7. സൂതൻ തുടർന്നു പറഞ്ഞു. പാണ്ഡവർ അഞ്ചുപേരുടെയും ഭാര്യ ദ്രൗപദിയായിരുന്നു. അവൾ മാന്യയും പതിവ്രതയുമായിരുന്നു. ഭർത്താക്കന്മാരെക്കാൾ അതീവ സുന്ദരന്മാരായ 5 പുത്രന്മാർ അവൾക്കുണ്ടായിരുന്നു. അർജുനന്റെ പത്നിയായിരുന്നു കൃഷ്ണന്റെ സഹോദരിയായ സുഭദ്ര. അവളെ അർജുനൻ കൃഷ്ണന്റെ സമ്മതത്തോടെ അപഹരിക്കുകയായിരുന്നു. അവളിൽ ജനിച്ച മഹാവീരനായ അഭിമന്യു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ദ്രൗപദിയുടെ സുതന്മാരും. അഭിമന്യുവിന്റെ ഭാര്യ വിരാട രാജാവിന്റെ അതിസുന്ദരിയായ പുത്രി ഉത്തര വംശത്തിന്റെ അവസാനത്തെ കണ്ണിയായ ഒരു പുത്രനെ പ്രസവിച്ചു. ബാണാഗ്നിയേറ്റ് അത് മൃതിയടഞ്ഞു. കൃഷ്ണനാകട്ടെ ആ ഭാഗ്യനായ പുത്രനെ ജീവിപ്പിച്ചു. അശ്വത്ഥാമാവിന്റെ ബാണത്താൽ ദഹിച്ച അവൻ ജീവിച്ചത് കൃഷ്ണന്റെ അദ്ഭുത പ്രതാപം കൊണ്ടാണ്. വംശം പരീക്ഷണമായിരിക്കെ ജനിച്ച ഉത്തമ പുത്രനായതുകൊണ്ട് അവന് പരീക്ഷിത് എന്ന പേര് ഭൂമിയിലെങ്ങും പ്രസിദ്ധമാക്കി. പുത്രന്മാരെല്ലാം മരിച്ചപ്പോൾ അതിദുഃഖിതനായ ധൃതരാഷ്ട്രർ ഭീമന്റെ കൊള്ളുവാക്കുകളേറ്റ് പാണ്ഡവരുടെ കൊട്ടാരത്തിൽ പാർത്തു. പുത്രശോകത്താൽ അത്യന്തം ദുഃഖിതയായി ഗാന്ധാരിയും അവിടെ വസിച്ചു. ശോകാർത്തനായ യുധിഷ്ഠിരൻ രാപ്പകൽ അവരെ ശുശ്രൂഷിച്ചു വന്നു. യുധിഷ്ഠിരന്റെ സമ്മതത്തോടെ സഹോദരനായ ധൃതരാഷ്ട്രരുടെ അടുത്തിരുന്ന് അതിധർമാത്മാവായ വിദുരർ വേണ്ട ഉപദേശങ്ങൾ കൊടുത്തു. പുത്രവിരഹം കൊണ്ടുണ്ടായ ദുഃഖം ഓർമ്മിപ്പിക്കാതിരിക്കാനെന്ന വണ്ണം ധർമാത്മാവായ ധർമ്മപുത്രരും പിതാവിനെ ശുശ്രൂഷിച്ചു. എന്നാൽ ആ വൃദ്ധൻ കേൾക്കത്തക്കവണ്ണം ഭീമൻ അത്യന്തം കുപിതനായി. വാക്ശരങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ അടുത്തിരിക്കുന്നവർ കേൾക്കെ മുറിപ്പെടുത്തി. യുദ്ധത്തിൽ ദുഷ്ടനും അന്ധനുമായ നിന്റെ പുത്രന്മാരെയെല്ലാം ഞാനാണ് കൊന്നത്. ആ ദുശാസനന്റെ രക്തം മുഴുവൻ ഞാൻ കുടിച്ചു. എത്ര ഹൃദ്യമായിരുന്നു അത്! അന്ധനായ ഇയാൾ ലജ്ജയില്ലാതെ ഞാൻ കൊടുക്കുന്ന ഉരുള ഉണ്ണുന്നു. കാക്കയെപ്പോലെയും പട്ടിയെപ്പോലെയും ഈ മനുഷ്യൻ വെറുതെ ഇവിടെ ജീവിക്കുന്നു. ഇതുപോലെ രൂക്ഷമായ അനേകം വാക്കുകൾ ദിവസവും ഭീമസേനൻ പറയും. ധർമാത്മാവായ യുധിഷ്ഠിരനാകട്ടെ അവൻ മൂർഖനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കും. 18 വർഷം അവിടെ തന്നെ ദുഃഖത്തിലാണ്ട് കഴിഞ്ഞുകൂടിയ ധൃതരാഷ്ട്രർ അവസാനം തന്നെ വനവാസത്തിന് അനുവദിക്കണമെന്ന് യുധിഷ്ഠിരനോട് അപേക്ഷിച്ചു. ധൃതരാഷ്ട്ര മഹാരാജാവ് ധർമ്മപുത്രരോട് അപേക്ഷിച്ചു. പുത്രന്മാർക്കു വേണ്ടി ഇനി എനിക്ക് വിധിയനുസരിച്ച് ഉദകക്രിയ നടത്തണം. യുദ്ധത്തിൽ മൃതിയടഞ്ഞവർക്കെല്ലാം വൃകോദരൻ അന്ത്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പൂർവ്വവൈരാഗ്യം വെച്ചുകൊണ്ട് എൻ്റെ മക്കൾക്ക് മാത്രം ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ട ധനം നീ തരുമെങ്കിൽ മക്കൾക്ക് ചെയ്യേണ്ട പരലോകക്രിയകൾ ചെയ്തിട്ട് സ്വർഗഫലം നൽകുന്ന തപസ് ചെയ്യുന്നതിന് ഞാൻ വനത്തിലേക്ക് പോകും. ഏകാന്തത്തിൽ വിളിച്ച് വിദുരർ ഉപദേശിച്ചത് കേട്ട് ശുദ്ധാത്മാവായ ധർമ്മപുത്രർ ധൃതരാഷ്ട്രർ അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹത്തിന് ധനം നൽകാമെന്ന് തീരുമാനിച്ചു. സ്വന്തം ആളുകളെയെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് രാജാവ് പറഞ്ഞു, മഹാഭാഗന്മാരെ, മക്കൾക്ക് പരലോക കർമ്മം നടത്താൻ ആഗ്രഹിക്കുന്ന അച്ഛന് ഞാൻ വേണ്ട ധനം നൽകട്ടെ. അമിത തേജസ്സായ ജ്യേഷ്ഠ സഹോദരന്റെ വാക്ക് കേട്ട് കാര്യം ഗ്രഹിച്ച മഹാബാഹുവായ മാരുതി കുപിതനായി പറഞ്ഞു, ദുര്യോധനന് ഹിതം ചെയ്യാൻ വേണ്ടി ധനം നൽകണം. അന്ധനാണെങ്കിലും സുഖമായി കഴിയുന്നു. ഇതിൽ പരം മൂർഖത്വം എന്താണ്?
അങ്ങയുടെ ഈ ദുർമന്ത്രം കൊണ്ടാണ് നമുക്ക് കഷ്ടപ്പെട്ട് കാട്ടിൽ കഴിയേണ്ടി വന്നത്. ദുരാത്മാവായ ദുശാസനൻ പാഞ്ചാലിയെ സഭയിൽ വലിച്ചിഴച്ചത് അങ്ങേക്ക് ഇഷ്ടമാവട്ടെ എന്ന് വച്ചിട്ടാണ് വിരാടഭവനത്തിൽ വസിച്ചത്. അധിക പരാക്രമശാലികളായ നാമെല്ലാം മത്സ്യരാജാവിന് അടിമപ്പണി ചെയ്തത്. ജ്യേഷ്ഠനായ അങ്ങ് ചൂതാടിയില്ലെങ്കിൽ ഈ നാശം സംഭവിക്കുമായിരുന്നു. മാഗധനെ കൊന്നിട്ട് വിരാടന്റെ അരിവെപ്പുകാരനാകേണ്ടി വന്നു എനിക്ക്. ഇന്ദ്രപുത്രനും മഹാബാഹുവുമായ ഈ പാർത്ഥനാകട്ടെ നൃത്തം പഠിപ്പിക്കാൻ പെൺവേഷം കെട്ടി ബൃഹന്നളയാകേണ്ടി വന്നത് എന്തുകൊണ്ട്? ഗാണ്ഡീവമെടുക്കേണ്ട കയ്യിൽ കങ്കണമണി അണിയേണ്ടി വരിക. മനുഷ്യ ശരീരം ലഭിച്ചിട്ട് മറ്റെന്താണ് ഇതിൽ പരമൊരു ദുഃഖം? ഉച്ചിയിലെ മുടിക്കെട്ടും കണ്ണിലെ മഷിയും കണ്ടിട്ട് വേഗം വാളെടുത്തുകൊണ്ട് ചെന്ന് കിളവന്റെ കഴുത്തറുക്കാനാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എനിക്ക് സുഖം കിട്ടില്ല. രാജാവിനോട് ചോദിക്കാതെ അരക്കില്ലത്തിന് തീയിട്ടു. തീ വെക്കാൻ വന്ന ആ മഹാപാപി പുരോചനൻ അതിൽ വെന്തു മരിച്ചു. രാജാവെ, അങ്ങയോട് ചോദിക്കാതെ തന്നെ ഞാൻ കീചകൻ തുടങ്ങിയവരെയെല്ലാം കൊന്നു. ഭാര്യമാരോട് കൂടിയ ധാർത്തരാഷ്ട്രന്മാരെ അതുപോലെ ഞാൻ അന്ന് കൊന്നില്ല. രാജാവെ, ബന്ധനസ്ഥനായ ദുര്യോധനാദി ശത്രുക്കളെ ഗന്ധർവന്മാരിൽ നിന്ന് മോചിപ്പിച്ചത് അങ്ങയുടെ മൂർഖത്വമാണ്. ദുര്യോധന ഹിതത്തിനു വേണ്ടി ധനം നൽകാൻ അങ്ങിപ്പോൾ ആഗ്രഹിക്കുന്നു. രാജാവെ, എന്തു തന്നെ പറഞ്ഞാലും ഞാനത് സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭീമൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അപ്പോൾ ബാക്കി 3 പേരോടും ആലോചിച്ച് യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രർക്ക് വേണ്ട ധനം നൽകി. അംബികാസുതനായ ധൃതരാഷ്ട്രർ വിപ്രന്മാർക്ക് ദാനങ്ങൾ നൽകി. വിധിയനുസരിച്ച് പുത്രന്മാർക്കുള്ള ഔർദ്ധദൈഹിക കർമ്മങ്ങളും ചെയ്തു. ധൃതരാഷ്ട്ര മഹാരാജാവ് ഗാന്ധാരിയോടുകൂടി പുത്രന്മാരെ ഉദ്ദേശിച്ചുള്ള ഔർദ്ധദൈഹിക കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് കുന്തിയോടും വിദുരരോടും കൂടി വേഗം വനത്തിലേക്ക് പോവുകയും ചെയ്തു. സഞ്ജയന്റെ അറിവോടുകൂടിയാണ് രാജാവ് വനത്തിലേക്ക് പോയത്. പുത്രന്മാർ തടഞ്ഞിട്ടും ശൂരസേനപുത്രിയായ കുന്തിയും അവരുടെ കൂടെ പോയി. അനുയാത്ര ചെയ്ത ഭീമസേനും മറ്റും എല്ലാം വിലപിച്ചുകൊണ്ട് ഗംഗാതീരത്തു നിന്ന് മടങ്ങി ഹസ്തിനാപുരത്തിലേക്ക് പോയി. ധൃതരാഷ്ട്രർ, ഗാന്ധാരി തുടങ്ങിയവർ ശുഭമായ ശതയൂപാശ്രമത്തിലെത്തി. അവിടെ പുല്ലുകൊണ്ട് ഒരു കുടിൽ കെട്ടി ഏകാഗ്രചിത്തരായി തപസ് ചെയ്തു. അവർ താപസവൃത്തിയിൽ മുഴുകി 6 വർഷം കഴിഞ്ഞു. അക്കാലം വിരഹം സഹിക്കവയ്യാതെ യുധിഷ്ഠിരൻ അനുജന്മാരെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ദുർബലയായി വനത്തിൽ കഴിയുന്ന കുന്തിയെ ഞാൻ സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അമ്മയെയും അതുപോലെ ധൃതരാഷ്ട്രർ, ഗാന്ധാരി എന്നിവരെയും കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ മഹാത്മാവായ വിദുരരെയും മഹാബുദ്ധിമാനായ സഞ്ജയനെയും ഇഷ്ടമാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. യുധിഷ്ഠിരന്റെ വാക്കുകേട്ട് ആ സഹോദരന്മാർ എല്ലാവരും സുഭദ്ര, ദ്രൗപദി, മഹാഭാഗിയായ ഉത്തര, നഗരവാസികളായ ജനങ്ങൾ തുടങ്ങി വന്നുകൂടിയവരെല്ലാം ചേർന്ന് അവരെ കാണാനുള്ള തിടുക്കത്തോടെ ശതയൂപാശ്രമത്തിലെത്തി. ചെന്നവരെല്ലാം അവരെ ദർശിച്ചു. വിദുരരെ കാണാഞ്ഞ് ധർമ്മപുത്രർ ഇപ്രകാരം ചോദിച്ചു: വിജ്ഞാനിയായ ആ വിദുരർ എവിടെ? അപ്പോൾ അംബികാപുത്രനായ ധൃതരാഷ്ട്രർ അദ്ദേഹത്തോട് പറഞ്ഞു: അദ്ദേഹം വിരക്തനും ആഗ്രഹം ഒടുങ്ങിയവനും അനാസക്തനുമായി സഞ്ചരിക്കുകയാണ്. ഏകാന്തത്തിൽ എവിടെയോ ഇരുന്ന് ഉള്ളിലെ സനാതന ബ്രഹ്മത്തെ ധ്യാനിക്കുകയാണ്. പിറ്റേ ദിവസം ഗംഗയിലേക്ക് പോകുമ്പോൾ യുധിഷ്ഠിരന് വനത്തിൽ വെച്ച് തപസ്സുകൊണ്ടും വ്രതം കൊണ്ടും ശോഷിച്ച വിദുരരെ കാണാനിടയായി. വിദുരരെ കണ്ട ഉടൻ രാജാവ് പറഞ്ഞു, യുധിഷ്ഠിരൻ ഇതാ അങ്ങയെ പ്രണമിക്കുന്നു. നിഷ്കളങ്കനായ വിദുരർ അത് കേട്ടിട്ട് സ്തംഭിച്ച പോലെ നിന്നു. പെട്ടെന്ന് വിദുരരുടെ മുഖത്തു നിന്നും നിർഗളിച്ച ഒരു അത്ഭുത തേജസ് ഇരുവരും ധർമാംശജരായതുമൂലം യുധിഷ്ഠിരന്റെ മുഖത്തു ചെന്ന് ലയിച്ചു. അപ്പോൾ തന്നെ വിദുരർ പ്രാണൻ ഉപേക്ഷിച്ചു. യുധിഷ്ഠിരൻ വളരെയേറെ ദുഃഖിച്ചു. ആ ശരീരം ദഹിപ്പിക്കാനായി രാജാവ് വട്ടം കൂട്ടി. അപ്പോൾ രാജാവിന് കേൾക്കത്തക്കവണ്ണം ഒരു അശരീരി വാക്കുണ്ടായി. ഇദ്ദേഹം വിരക്തനായതുകൊണ്ട് ദഹിപ്പിക്കേണ്ടതില്ല. രാജാവെ, അങ്ങ് ഇഷ്ടം പോലെ പൊയ്ക്കൊള്ളൂ. അത് കേൾക്കെ ആ സഹോദരന്മാരെല്ലാം നിർമ്മലമായ ഗംഗാജലത്തിലിറങ്ങി സ്നാനം ചെയ്ത് പിന്നെ ചെന്ന് ധൃതരാഷ്ട്രോട് വിവരം വിസ്തരിച്ചു പറഞ്ഞു. പാണ്ഡവന്മാർ നഗരവാസികളോടുകൂടി ആശ്രമത്തിൽ താമസിച്ചു. അപ്പോൾ സത്യവതിയുടെ പുത്രനായ വ്യാസനും നാരദ മഹർഷിയും അവിടെ വന്നു ചേർന്നു. മഹാത്മാക്കളായ മറ്റു മഹർഷിമാരും ധർമ്മപുത്രരുടെ അടുക്കലെത്തി. കുന്തി അപ്പോൾ അടുത്തു നിൽക്കുന്ന വ്യാസനോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ തപോനിധേ, കർണൻ എൻ്റെ പുത്രനാണ്. ജനിച്ച നിമിഷം ഒന്ന് കണ്ടതേയുള്ളൂ. എൻ്റെ മനസ്സ് ശരിക്കും നീറുന്നു. ഹേ തപോനിധേ, അവനെ ഒന്ന് കാണിച്ചു തരൂ. ഇത് കേട്ട് ഗാന്ധാരിയും ഇപ്രകാരം പറഞ്ഞു: മഹാഭാഗ, അങ്ങ് കഴിവുള്ളവനല്ലേ പ്രഭു, എൻ്റെ ആഗ്രഹം കൂടി നിറവേറ്റണേ. യുദ്ധത്തിനു പോയ ദുര്യോധനനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ഹേ മുനെ, ആ ദുര്യോധനെ അനുജന്മാരോടൊപ്പം കാട്ടിത്തന്നാലും. ഇത് കേട്ട് സുഭദ്രയും പറഞ്ഞു, എനിക്ക് പ്രാണനേക്കാൾ പ്രിയനും വീരനുമായ അഭിമന്യുവിനെ കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. സർവജ്ഞനായ താപസശ്രേഷ്ഠ, അവനെ എനിക്ക് കാട്ടിത്തന്നാലും. ഇത്തരത്തിലുള്ള വാക്യങ്ങൾ കേട്ടിട്ട് വ്യാസൻ പ്രാണായാമം ചെയ്ത് സനാതനിയായ ദേവിയെ ധ്യാനിച്ചു. പിന്നെ സന്ധ്യാസമയം എത്തിയപ്പോൾ മുനിശ്രേഷ്ഠനായ വ്യാസൻ ഗംഗയിലേക്ക് യുധിഷ്ഠിരൻ തുടങ്ങിയ അവരെയെല്ലാം കൂട്ടിക്കൊണ്ടുപോയി. അവർ ഗംഗാസ്നാനം ചെയ്ത ശേഷം വിശ്വജനനിയെ സ്തുതിച്ചു. ആ ഭാഗം ഇങ്ങനെ: ഏവം വിധം ചൊന്നതൊക്കെ കേട്ടു സത്യവതി സുതൻ പ്രാണായാമം ചെയ്തു. പിന്നെ ധ്യാനിച്ചാനാദിമായയെ. സന്ധ്യാകാലമണഞ്ഞപ്പോൾ ഗംഗയാറ്റിൽ മുനീശ്വരൻ കൂട്ടിപ്പോയാൻ ധർമ്മപുത്രൻ മുമ്പായുള്ളോരെയൊക്കെയും. ആ പുണ്യനീരിൽ സ്നാനം ചെയ്തുടൻ ആ ജഗദംബയെ മണിദ്വീപത്തിൽ വാഴുന്ന സഗുണാത്മിക ദേവിയെ വാഴ്ത്തിനാൻ വ്യാസമുനിയാ നിർഗുണ ബ്രഹ്മരൂപയെ. അജൻ ഹരൻ ശ്രീഹരി ധർമ്മരാജനും കുബേരനും പാശിയും ഇന്ദ്രനഗ്നിയും ഇല്ലാതെയാകും പൊഴുതും ജയിപ്പൂ നീ ശിവേ, നമിക്കുന്നു സദാഭി നിന്നെ ഞാൻ. ജലം നഭസും ധരവായുവും തദ്ഗുണങ്ങളും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും ഇല്ലാതെയാം സൂര്യശശാങ്കരും നീ അന്നും ജയിപ്പൂ സതതം നമിപ്പൂ ഞാൻ. പ്രപഞ്ചം ഹൃദന്തത്തിലാക്കി ഗുണോപേതമാം ലിംഗകോശം സമാധിസ്ഥമാക്കി നയിക്കുന്നു നീ കൽപ്പകാലം സ്വതന്ത്രം. മഹാജ്ഞാനവാനും ധരിപ്പീല നിന്നെ. മരിച്ചോരെ കാട്ടുവാനായി എന്നോടോതുന്നിതീ ജനം അശക്തൻ ഞാൻ കാട്ടുകമ്മേ മരിച്ചോരെ ഇവർക്കു നീ. ഏവം സംസ്തുതയായി മായാദേവിയാം ഭുവനേശ്വരി വിണ്ണിൽ നിന്നവരെ കൂട്ടിവന്നു കാട്ടിയിടിനാൾ തഥാ. തങ്ങൾക്കുള്ളോരെ ഈ വണ്ണം കണ്ടു മോദിച്ചു പാണ്ഡവർ. കുന്തി ഗാന്ധാരി വൈരാടി സുഭദ്ര മുതലേവരും മഹാമായാജാലമേവം കണ്ടു ദേവിയെ ഓർത്തുടൻ തിരിച്ചയച്ചാൻ അവരെ പിന്നെ തേജസിയാം മുനി. ഇപ്രകാരം ത്രിഗുണാത്മികയും പുരുഷാരാമയും സഗുണയും നിർഗുണയും മണിദ്വീപവാസിനിയും ബ്രഹ്മരൂപയുമായ ദേവിയെ അവർ വാഴ്ത്തി സ്തുതിച്ചു. അവരുടെ സ്തുതി കേട്ട് ശ്രീ ഭുവനേശ്വരിയായ മായാദേവി രാജാക്കന്മാരെയെല്ലാം സ്വർഗത്തു നിന്ന് വിളിച്ചു വരുത്തി അവർക്ക് കാട്ടിക്കൊടുത്തു. തിരിച്ചു വന്ന സ്വന്തക്കാരെ കണ്ടിട്ട് കുന്തിയും ഗാന്ധാരിയും സുഭദ്രയും ഉത്തരയും പാണ്ഡവന്മാരും എല്ലാം അത്യധികം സന്തോഷിച്ചു. ഇന്ദ്രജാലം പ്രകടിപ്പിച്ച മഹാമായ സ്വരൂപിണിയായ ദേവിയെ സ്മരിച്ചുകൊണ്ട് അമിത തേജസ്സായ വ്യാസൻ അവരെ യഥാസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയച്ചു. പിന്നെ അനുവാദം വാങ്ങി പാണ്ഡവരും മുനിമാരും എല്ലാം യാത്രയായി. വഴിയിൽ വ്യാസകഥ അനുഗാനം ചെയ്തുകൊണ്ട് യുധിഷ്ഠിരനും ഹസ്തിനാപുരത്തിലെത്തി. ഇതി ശ്രീമദ് ദേവീഭാഗവതം രണ്ടാം സ്കന്ധം 7-ാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.